കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കിയാൽ മുൻ ക്രിക്കറ്റ് താരം കൂടിയായ നവജോത് സിംഗ് സിദ്ധു സജീവ രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും തിരിച്ചെത്തുമെന്ന് വ്യക്തമാക്കി ഭാര്യ നവജോത് കൗർ സിദ്ധു. മുൻ ബിജെപി എംപിയും ശേഷം കോൺഗ്രസിൽ ചേർന്ന് സംസ്ഥാന മന്ത്രിസഭയിൽ അംഗവും പഞ്ചാബ് കോൺഗ്രസ് പ്രസിഡന്റുമായി പ്രവർത്തിച്ച ശേഷം പാർട്ടി വേദികളിൽ നിന്നും വിട്ടുനിൽക്കുന്ന സിദ്ധുവിന്റെ തിരിച്ചുവരവ് മോഹം വ്യക്തമാക്കുന്നതാണ് നവജോത് കൗറിന്റെ വാക്കുകൾ. ചണ്ഡീഗഡിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് ഭാര്യ സിദ്ധുവിന്റെ രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ് സ്വപ്നം പങ്കുവച്ചത്. സംസ്ഥാനത്തെ ക്രമസമാധാന പ്രശ്നങ്ങളെക്കുറിച്ച് പഞ്ചാബ് ഗവർണർ ഗുലാബ് ചന്ദ് കഠാരിയയുമായി ചർച്ച നടത്തിയതിനു പിന്നാലെയായിരുന്നു നവജോത് മാധ്യമങ്ങളെ കണ്ടത്. ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പണം നൽകി സീറ്റും സ്ഥാനവും വാങ്ങാൻ തങ്ങളുടെ കയ്യിൽ കാശില്ലെന്ന് നവജോത് തുറന്നടിച്ചു. എന്നാൽ മികച്ച പഞ്ചാബിനെ സൃഷ്ടിക്കുമെന്ന് ഉറപ്പു നൽകാം. പഞ്ചാബിനും പഞ്ചാബികൾക്കും വേണ്ടിയാണ് ഞങ്ങളെന്നും ശബ്ദിക്കുന്നത്. എന്നാൽ 500 കോടി നൽകി മുഖ്യമന്ത്രി കസേര ചോദിക്കാനാവില്ല. ഏതെങ്കിലും പാർട്ടികൾ പഞ്ചാബിനെ മെച്ചപ്പെടുത്താൻ അവസരം നൽകിയാൽ തീർച്ചയായും ഏറ്റവും മികച്ച പ്രകടനത്തിലൂടെ സുവർണ പഞ്ചാബിനെ സൃഷ്ടിക്കാനാവും, നവജോത് കൗർ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ തന്നെ പഞ്ചാബിൽ നിന്നും അഞ്ച് കോൺഗ്രസ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുള്ളതിനാൽ തന്റെ ഭർത്താവിന്റെ പ്രവേശനം അവർ തടയുമെന്നും കൗർ പറഞ്ഞു. കോൺഗ്രസ് മുതിർന്ന നേതാവ് പ്രിയങ്കയുമായി സിദ്ധുവിന് അടുത്ത ബന്ധമാണുള്ളതെന്നും സംസ്ഥാന നേതൃത്വത്തെ തള്ളി ഹൈക്കമാൻഡ് പരിഗണിച്ചാൽ നന്നാവുമെന്നും വ്യക്തമാക്കി. അതേസമയം ബിജെപി മുഖ്യമന്ത്രി പദം വാഗ്ദാനം ചെയ്താൽ പാർട്ടിയിൽ പ്രവേശിക്കുമോ എന്ന ചോദ്യത്തിൽ നിന്നും നവജോത് കൗർ ഒഴിഞ്ഞുമാറി. 2004, 2009 തിരഞ്ഞെടുപ്പുകളിൽ ബിജെപി പാർലമെന്റിലെത്തിയ മുൻ ഇന്ത്യൻ ക്രിക്കറ്റർ നവജോത് സിംഗ് സിദ്ധു 2017-ലാണ് കോൺഗ്രസിലെത്തുന്നത്. കോൺഗ്രസ് ടിക്കറ്റിൽ നിയമസഭയിലെത്തിയ അദ്ദേഹം അമരീന്ദർ സിംഗ് സർക്കാരിൽ മന്ത്രിയുമായി. 2 വർഷം കഴിഞ്ഞ് മന്ത്രിസ്ഥാനം രാജിവെച്ച് ക്യാപ്റ്റൻ അമരീന്ദറുമായി കൊമ്പുകോർത്ത സിദ്ധു 2021-ൽ പാർട്ടി സംസ്ഥാന അധ്യക്ഷനായാണ് തിരികെയെത്തുന്നത്. ഒരു വർഷം കൊണ്ട് അവിടെ നിന്നും രാജിവെച്ചിറങ്ങി. ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട നീണ്ട വിശ്രമത്തിലേക്കാണ് പിന്നീട് മടങ്ങിയത്. കഴിഞ്ഞ 2 വർഷത്തോളമായി പാർട്ടി വേദികളിലും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. 2024-ൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പ്രചാരണത്തിനുമിറങ്ങിയില്ല. അതേസമയം സ്വന്തം യൂട്യൂബ് ചാനലുമായി ഐപിഎൽ കമന്ററിയിൽ സജീവമായിരുന്നു സിദ്ധു. രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവ് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് കാലം മറുപടി പറയുമെന്നായിരുന്നു സിദ്ധുവിന്റെ ഉത്തരം. 2027-ലാണ് പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പ്.